ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് ജൂൺ മുപ്പതിനും രണ്ടാം ഘട്ടം ജൂലൈ ഏഴിനും നടക്കുമെന്ന് പ്രസിഡന്റ് ഇമാനുവൽ മക്രോൺ പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ തിരഞ്ഞെടുപ്പിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവന്നതിന് തൊട്ടു പിന്നാലെയാണ് മക്രോൺ പാർലമെന്റ് പിരിച്ചുവിടുന്നതായി പ്രഖ്യാപിച്ചത്. യൂറോപ്യൻ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ എതിരാളിയും തീവ്ര വലതുപക്ഷ പാർട്ടിയുമായ മറൈൻ ലെ പെന്നിന്റെ നാഷണൽ റാലി വൻ വിജയത്തിലേക്ക് നീങ്ങുമ്പോഴാണ് മക്രോണിന്റെ നടപടി. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മുപ്പത്തിരണ്ട് ശതമാനം വോട്ട് തീവ്ര വലതുപക്ഷ പാർട്ടി നേടിയെന്നാണ്. മക്രോണിന്റെ പാർട്ടിയേക്കാൾ ഇരട്ടിയിലധികം വോട്ടുകൾ തീവ്ര വലതുപക്ഷ പാർട്ടികൾ നേടുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുന്നത്. പ്രതിപക്ഷമായ നാഷണൽ റാലിയുടെ ഇരുപത്തിയെട്ടുകാരനായ നേതാവ് ജോർദാൻ ബാർഡെല്ല പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നേരത്തെ നടത്താൻ പ്രസിഡന്റിനെ വെല്ലുവിളിച്ചിരുന്നു. പ്രസിഡന്റായി രണ്ടാം ടേമിൽ രണ്ടു വർഷം മാത്രം തികയുന്ന മക്രോണിന് നിലവിൽ ഫ്രഞ്ച് പാർലമെന്റിൽ ഭൂരിപക്ഷമില്ല. എന്നാൽ യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പ് ഫലം നിലവിലെ ഭരണ സംവിധാനത്തിന് ഭീഷണിയല്ലെങ്കിലും മുന്നോട്ടു പോകാനുള്ള ആത്മവിശ്വാസത്തെ ബാധിക്കും. അതേസമയം യൂറോപ്യൻ യൂണിയൻ തിരഞ്ഞെടുപ്പ് എക്സിറ്റ് പോൾ ഫലങ്ങളെ തീവ്ര വലതുപക്ഷ പാർട്ടി ഉപയോഗിച്ച് രംഗത്തെത്തി. വോട്ടെടുപ്പിന് തയ്യാറാണെന്നും രാജ്യത്തിനകത്തേക്കുള്ള കൂട്ടക്കുടിയേറ്റം അവസാനിപ്പിക്കുമെന്നും മറൈൻ ലെ പെൻ വ്യക്തമാക്കി. നേരത്തെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മക്രോണിനോട് രണ്ടു തവണ പരാജയപ്പെട്ട നേതാവാണ് പെൻ. പെട്ടെന്ന് തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്ചര്യമാണെങ്കിലും പ്രസിഡന്റ് മക്രോണിന് വലിയ വെല്ലുവിളിയായിരിക്കുമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. International desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.